ഹായ്, ഇന്ന് അപ്പയും സാറാമോളും കൂടെ ഒരു സ്പെഷ്യൽ ട്രിപ്പ് പോവുകയാണ്. ഇത് നമ്മളൊരു വളരെ മഹത്തരമായൊരു വ്യക്തിത്വത്തെ പരിചയപ്പെടാനായിട്ടുള്ളൊരു യാത്രയാണ്. നമുക്ക് അവിടെ ചെന്നിട്ട് നമുക്ക് നോക്കാം ആരെയാണ് കാണാൻ പോകുന്നത്, എന്താണ് വിശേഷമെന്നുള്ളത്. പോവാ സാറാമ്മേ. പറഞ്ഞ ആളുടെ വീട്ടിലെത്തി. ഇതാണ് ഞാൻ പറഞ്ഞ വ്യക്തി. ഇത് വേറെ ആരുമല്ല, ഇതാണ് നെൽസൺ മാഷ്. എൻ്റെ ഗുരുനാഥനാണ്, ഒപ്പം നല്ലൊരു സുഹൃത്തുമാണ്. അദ്ദേഹം റിട്ടയർ ചെയ്തിട്ട്, മാഷ് ഇപ്പോൾ എത്ര വർഷമായി റിട്ടയർ ചെയ്തിട്ട്?
9 വർഷം.
9 വർഷമായി. 9 വർഷം കഴിഞ്ഞു. എന്നാലും ഒരു സെക്കൻഡ് പോലും റെസ്റ്റ് എടുക്കാത്തൊരു പ്രകൃതമാണ് മാഷിൻ്റെ. ഇവിടെ ഒരു സംഭവം കാണാം, നല്ലൊരു ഹെർക്കുലീസ് അല്ലേ മാഷേ?
സൈക്കിൾ.
ഹെർക്കുലീസ് സൈക്കിളാണ്. പക്ഷേ ഈ ഹെർക്കുലീസ് സൈക്കിളിൽ, ഇതൊരു സാധാ ഹെർക്കുലീസ് സൈക്കിളാണ്. ഇതിൽ മാഷ് കുറേ സംഭവങ്ങൾ ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സൈക്കിളൊന്ന് പരിചയപ്പെടുത്താനായിട്ടാണ് നമ്മളിവിടെ എത്തിയത്. അപ്പോൾ മാഷേ, ഇതെന്താ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്നൊന്ന് പറയാമോ?
ഇതിൻ്റെ പ്രത്യേകത, ഇത് നമുക്ക് ചവിട്ടേണ്ട ആവശ്യം വരുന്നില്ല.
ആ ഹാ ഹാ
ഒരു 40 കിലോമീറ്റർ വരെ ഇത് ഓടിക്കോളും.
ഓ,
സാധാരണ പ്ലെയിൻ ലാൻഡ് ആണെങ്കിൽ 40 കിലോമീറ്റർ ഓടിക്കോളും.
ആ ഹാ
ഇനിയിപ്പോൾ ഒരു കയറ്റമൊക്കെ ആണെങ്കിൽ ചെറുതായിട്ടൊന്ന് നമ്മൾ ചെറിയൊരു എഫർട്ട്, വലിയ എഫർട്ട് ഇല്ലാതെ തന്നെ നമുക്ക് ചവിട്ടിയാൽ ഈ കയറ്റം സുഖമായിട്ട് വളരെ സ്പീഡിൽ തന്നെ കയറിപ്പോകും.
ആ ഇത് അപ്പോൾ ഇത് വാങ്ങിച്ചപ്പോഴേ ഈ ബാറ്ററി സംവിധാനങ്ങളൊക്കെ ഉണ്ടോ ഇതിൽ?
ഉണ്ടായിരുന്നില്ല.
ഉണ്ടായിരുന്നില്ല.
ഞാൻ ആദ്യം ഒരു ഹെർക്കുലീസ് സൈക്കിളാണ് ആദ്യം വാങ്ങിയത്.
ആ ഹാ ഹാ
പിന്നീടാണ് ഞാനിതിൽ ഒരു മോട്ടറും ബാറ്ററിയും ഘടിപ്പിക്കാമെന്ന് വിചാരിച്ചത്.
Okay okay okay. അപ്പോൾ ഇതിൽ ഇത് എവിടെ നിന്നാണ് ഇതിൻ്റെ ആക്സസറീസൊക്കെ കിട്ടിയത്?
ഇതിൻ്റെ സൈക്കിള് നമുക്ക് സാധാരണ ഇവിടെ ഷോപ്പിൽ നിന്ന് വാങ്ങാൻ സാധിച്ചു.
ആ ശരി,
പക്ഷേ ആക്സസറീസ് കിട്ടാനായിട്ട് ഞാൻ യൂട്യൂബിൽ തിരഞ്ഞപ്പോൾ പഞ്ചാബിലെ ലൂധിയാനയിൽ നിന്നാണ് ഇത് വരുത്തിയത്.
Okay okay.
അപ്പോൾ
അപ്പോൾ ഇതിന് ഏകദേശം എന്ത് ചിലവ് വന്നിട്ടുണ്ട്?
എനിക്ക് ചിലവ് വന്നിരിക്കുന്നത് ഏകദേശം 20,000 രൂപയാണ്.
ആ ഹാ ഹാ
ഒരുപക്ഷെ അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഹെർക്കുലീസ് സൈക്കിളിൻ്റെ ബാക്ക് വീലിൻ്റെ കമ്പികളുടെ എണ്ണം 40ആണ്.
ഓ
പക്ഷേ ഈ ഹബ് മോട്ടർ വരുന്നത് 36 തുളകളുള്ള ഹബ് മോട്ടറാണ് ഇതിന് വരുന്നത്.
ആ ഓക്കെ. ഓ ഓ ഓ ആ ശരി ശരി.
അപ്പോൾ അതുകൊണ്ട് 40 തുളകളുള്ള റിമ്മിലേക്ക് ഈ ഹബ് മോട്ടർ നമുക്ക് ഘടിപ്പിക്കാൻ സാധിക്കില്ല.
ആ ആ
അപ്പോൾ അതുകൊണ്ട് അവർ പറഞ്ഞു, അതായത് ലുധിയാനയിലെ ഈ സൈക്കിളിൻ്റെ ഇലക്ട്രിക് സൈക്കിൾ ഉണ്ടാക്കുന്ന കമ്പനി പറഞ്ഞു, 36 തുളകളുള്ള ഇതിന് യോജിച്ച ഹെർക്കുലീസ് ബൈസിക്കിളിന് യോജിച്ച റിമ്മടക്കം സെറ്റ് ചെയ്തിട്ട് നിങ്ങൾ അയക്കാം എന്നവർ പറഞ്ഞു.
ഓ ആ
അപ്പോൾ അതനുസരിച്ച് അവർ റിമ്മും ഹബ്ബും ചേർന്ന സെറ്റാണ് അയച്ചു തന്നത്.
ആ
അതുകൊണ്ടാണ് ഇത്രയും രൂപ വന്നത്.
രൂപ വന്ന്.
അല്ലെങ്കിൽ ഒരു 2000 രൂപ, ഒരു 18,000 രൂപയ്ക്ക് നമുക്ക് ഈ ആക്സസറീസ് വാങ്ങാൻ സാധിക്കുമായിരുന്നു.
ശരി ശരി. അപ്പോൾ ഇതിൻ്റെ മറ്റ് വർക്കുകളെല്ലാം ആരാ ചെയ്തത്?
മറ്റു വർക്കുകളെല്ലാം തന്നെ ഞാൻ തന്നെ ചെയ്തത്.
ആഹാ
അതിൽ ഒരല്പം ലെയ്ത്ത് വർക്ക് ഉണ്ടായിരുന്നു ചെറുതായിട്ട്.
ആ
അത് ലെയ്ത്തിൽ കൊണ്ടുപോയി. ചെറുതായി, വലിയ കാര്യമായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഈ ഇതിൻ്റെ കാരിയറിൻ്റെ ഹോളുകളൊക്കെ ഒന്ന് വലുതാക്കേണ്ടിയിരുന്നു.
ഉം, ഉം.
കാരണം ഇതിൻ്റെ ആക്സിൽ കുറച്ച് വണ്ണം കൂടിയ ആക്സിലാണ്. മാത്രമല്ല അതൊരു പൈപ്പാണ്. അതായത് ഇതിൻ്റെ ഹബ് മോട്ടറിൻ്റെ വയറുകൾ ആ പൈപ്പിൽ കൂടിയാണ് പുറത്തേക്ക് വരുന്നത്.
ആ
അപ്പോൾ അതുകൊണ്ട് വലിയ ആക്സിലായതുകൊണ്ട് കാരിയറും സ്റ്റാൻഡും ഇതിലേക്ക് കയറുമായിരുന്നില്ല.
ആ
അപ്പോൾ അത് കയറ്റാൻ വേണ്ടി നമ്മൾ ഇത് ലേത്തിൽ കൊടുത്തിട്ട് ആ രണ്ട് സാധനങ്ങളും വട്ടം കൂട്ടി. പിന്നെ ഈ ബാറ്ററി ഘടിപ്പിക്കാനായിട്ട് മരത്തിൻ്റെ ഒരു കഷ്ണം കൂടെ പിടിപ്പിച്ചിട്ടുണ്ട്.
ശരി ശരി.
പിന്നെ വയറിങ്ങും കാര്യങ്ങളൊക്കെ ഇതിൽ തന്നെ അവർ അതിൻ്റെ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. അതനുസരിച്ച് നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ.
ആ ആ Okay okay. എത്ര മണിക്കൂർ ചാർജ് ചെയ്യേണ്ടി വരും?
ഇത് ഒരു ഫുൾ ചാർജ് ആവാനായിട്ട് ആദ്യം കൊണ്ടുവന്ന ദിവസം പറയുന്നത് 10 മണിക്കൂർ ചാർജ് ചെയ്യണമെന്നാണ് പറയുന്നത്.
ആ
അതിൻ്റെ ഫുൾ പൊട്ടൻഷ്യൽ കിട്ടാൻ വേണ്ടി 10 മണിക്കൂർ നമ്മൾ ചാർജ് ചെയ്യണം.
ഓക്കെ.
പിന്നീട് 3.5 മണിക്കൂർ മതിയെന്നാണ് അവർ പറയുന്നത്. ചാർജ് കംപ്ലീറ്റ് തീർന്നിട്ട് ചാർജ് ചെയ്യുന്നതായിരിക്കും, കംപ്ലീറ്റ് തീരല്ല, അതിലൊരു കട്ട അവശേഷിക്കുന്ന സമയത്ത് ചാർജ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അങ്ങനെ ചാർജ് ചെയ്യുമ്പോൾ ഒരു 4 മണിക്കൂർ ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ കംപ്ലീറ്റ് ഫുൾ പവർ ബാറ്ററിക്ക് കിട്ടും. ഈ 4 മണിക്കൂർ ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം 40 കിലോമീറ്റർ, ഇതിവിടെ ഒരു മൗണ്ടൻ ഏരിയ ആയതുകൊണ്ട് 40 കിലോമീറ്റർ സുഖമായിട്ട് നമുക്ക് യാത്ര ചെയ്യാൻ സാധിക്കും.
ഓക്കെ.
മറിച്ച് പ്ലെയിൻ ലാൻഡ് ആണെങ്കിൽ 50 കിലോമീറ്റർ യാത്ര ചെയ്യാനായിട്ട് സാധിക്കും.
ഓ ഇനി അഥവാ ചാർജ് തീർന്നു പോയാൽ നമുക്ക് ചവിട്ടിക്കൊണ്ട് വരുന്നതിന് തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും ചാർജ് തീർന്നാൽ ഇത് സുഖമായിട്ട് ചവിട്ടി കൊണ്ടുവരാം, ഒരു പ്രയാസമില്ല.
ആ ഓക്കെ.
അപ്പോൾ നമുക്ക് രണ്ട് തരത്തിലിത് ഉപയോഗിക്കാം. ഒന്നുകിൽ യാത്രയ്ക്ക് ഉപയോഗിക്കാം, അത്യാവശ്യം വ്യായാമത്തിനും വേണ്ടി നമുക്ക് ഈ വാഹനം ഉപയോഗിക്കാം.
അത് കയറ്റമൊക്കെ വരുമ്പോൾ.
കയറ്റം വരുമ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് ചവിട്ടി കൊടുക്കണം.
ആ ശരി ശരി.
അത് അപ്പോൾ അതിൻ്റെ സ്പീഡും കൂടും.
ആ ആ
നമുക്ക് വലിയ എഫർട്ടൊന്നും ഇല്ല കയറ്റം കയറി പോകാനായിട്ട്.
Okay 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 okay. മാഷ ഒന്ന് ചവിട്ടി കാണിക്കാലോ.
അപ്പോൾ ഇതിന് ഏകദേശം എത്ര സ്പീഡ് വരെ കിട്ടുന്നുള്ളൊരു?
ഇതിന് നോർമൽ കേസിലാണെങ്കിൽ, ലെവൽഡ് റോഡാണെങ്കിൽ ഒരു 30 കിലോമീറ്റർ വരെ സ്പീഡ് കിട്ടും.
ആ, Okay okay.
പിന്നെ നമ്മൾ ചവിട്ട് കൂടെ ചെയ്ത് കഴിഞ്ഞാൽ സ്പീഡ് അതിലും വർദ്ധിപ്പിക്കാൻ സാധിക്കും.
ആ ഹാ ഹാ ശരി ശരി.
പക്ഷേ 30-ൽ കൂടുതൽ സ്പീഡായി കഴിഞ്ഞാൽ സൈക്കിളിന് തന്നെ ബാലൻസ് കിട്ടാത്തൊരവസ്ഥ വരും.
ആ ഹാ ഹാ
അപ്പോൾ 30 കിലോമീറ്റർ നല്ല സ്പീഡായി ഇപ്പോൾ സൈക്കിളിനെ സംബന്ധിച്ച്.
ശരി ശരി. ഉം, ഉം. എപ്പോഴും സേഫ് ഒരു 20 കിലോമീറ്ററൊക്കെ ആയിരിക്കും.
സേഫ് ഒരു 20-25 കിലോമീറ്റർ വരെ പോകാം.
ഓക്കെ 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 ശരി ശരി.
പിന്നെ കയറ്റത്തിൽ വലിയ സ്പീഡൊന്നും കുറയില്ല. കാരണം നമ്മളൊന്ന് ചവിട്ടി കൊടുത്തു കഴിഞ്ഞാൽ സുഖമായിട്ട് അതേ സ്പീഡിൽ തന്നെ കയറ്റം കയറിപ്പോക്കോളും.
ആ ഹാ ശരി ശരി. ഇതിൻ്റെ ആക്സിലേറ്റർ?
ആക്സിലേറ്റർ ഇവിടെ ഇതാണ് ആക്സിലേറ്റർ.
ആ ഓ, അപ്പോൾ തിരിക്കുമ്പോൾ തന്നെ. ഓക്കെ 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 അടിപൊളി അടിപൊളി. അപ്പോൾ എത്ര കാലം എടുത്തു ഇതിനെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കാനായിട്ട്?
സെറ്റ് ചെയ്തെടുക്കാൻ 2 ദിവസം മതി.
ആ ഹാ
പക്ഷേ എനിക്ക് ആദ്യത്തെ ഒരു അനുഭവമായതുകൊണ്ട് ഞാൻ ഒരാഴ്ചയോളം എടുത്തു.
ആ
ഞാൻ ഓരോ കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ട് ഇത് എങ്ങനെ കണക്ട് ചെയ്യും, വയറിങ്ങും കാര്യങ്ങളൊക്കെ എങ്ങനെ നടത്തുമെന്നുള്ളൊരു സംശയങ്ങളുണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ ഓക്കെ.
അതുകൊണ്ട് ഒരാഴ്ച സമയമെടുത്തു അത് കണക്ട് ചെയ്യാനായിട്ട്.
ആ
അതിനിടയിൽ ചെയിൻ കവറ് ഉരയുന്നൊരു പ്രശ്നം ഉണ്ടായിരുന്നു.
ആ ആ
അപ്പോൾ അതിൻ്റെ കുറച്ച് ഭാഗം മുറിച്ച് കളയേണ്ടി വന്നു, ചെയിൻ കവറിൻ്റെ കുറച്ച് ഭാഗം.
ഓ, ആ ശരി. ഈ മഴ നനയുന്നതിന് എന്തെങ്കിലും വിഷയങ്ങളുണ്ടോ?
മഴ നനയുന്നതിൽ ഒരു വിഷയമല്ല, കാരണം ഇത് വാട്ടർ പ്രൂഫാണ്, ഫയർ പ്രൂഫാണ്.
ആ ഓ ആ ശരി ശരി ശരി.
ഇതൊക്കെ അവർ ഗ്യാരണ്ടീഡാണ് എല്ലാ കാര്യങ്ങളും.
ഓക്കെ.
ഒരു കംപ്ലൈൻറ്റും വരില്ല എന്നാണ് അവർ പറയുന്നത്. 2 വർഷത്തേക്ക് അവർ വാറണ്ടി പറഞ്ഞിട്ടുണ്ട്.
ആ, അപ്പോൾ ഒരു ബാറ്ററി സൈക്കിളായിട്ട് തന്നെ മേടിക്കാതെ ഇങ്ങനെ ഒരു സാധാരണ സൈക്കിളിൽ ബാറ്ററി ഫിറ്റ് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചതിൻ്റെ ഒരു മോട്ടിവേഷൻ എന്താണെന്ന് പറയാമോ?
എനിക്കിഷ്ടപ്പെട്ട സൈക്കിളാണ് ഈ ഹെർക്കുലീസ് സൈക്കിള്.
ഓക്കെ ഓക്കെ.
മാത്രമല്ല ഇതിൻ്റെ ബ്രേക്കിംഗ് സിസ്റ്റം ഒരിക്കലും കംപ്ലൈൻറ്റ് വരില്ല. കാരണം എവിടെ വെച്ച് പിടിച്ചാലും ആ ബ്രേക്ക് അവിടെ സഡനായിട്ട് നമുക്ക് നിർത്താൻ സാധിക്കും.
ഓക്കെ.
സാധാരണ മറ്റ് കേബിൾഡ് ബ്രേക്കുകളാണെങ്കിൽ ബ്രേക്ക് അത്രയും കിട്ടാൻ സാധ്യതയില്ല. ബ്രേക്ക് പിടിച്ചാൽ തന്നെ ചിലപ്പോൾ നമുക്കവിടെ വണ്ടി നിർത്താൻ സാധിച്ചു എന്ന് വരില്ല. അപ്പോൾ ഈ ബ്രേക്കിംഗ് സിസ്റ്റമാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു ഭാഗം. ഈ റിമ്മ് അതിന് യോജിച്ച റിമ്മുമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഹെർക്കുലീസ് സൈക്കിളിൽ തന്നെ ഇത് ഫിറ്റ് ചെയ്യാമെന്ന് തീരുമാനിച്ചത്.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ഇനിയും ആരെങ്കിലുമൊക്കെ ഇതേപോലെ ഒരു ആവശ്യം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെയ്തു കൊടുക്കാനായിട്ടുള്ള ഒരു രീതികൾ അങ്ങനെ എന്തെങ്കിലും ആലോചിക്കുന്നുണ്ടോ?
ഇത് ആരെങ്കിലും ആവശ്യപ്പെടുകയാണെങ്കിൽ അവരെ സഹായിക്കാൻ ഞാൻ തയ്യാറാണ്. അത് എല്ലാ തരത്തിലുള്ള ഹെൽപ്പും നമ്മൾ ചെയ്തു കൊടുക്കുന്നതായിരിക്കും.
Okay okay okay. അപ്പോൾ ഇതാണ് നമ്മളിന്ന് പറഞ്ഞ നെൽസൺ മാഷുടെ സൈക്കിളിൻ്റെ ആയിട്ടുള്ള വിശേഷങ്ങൾ. എല്ലാവർക്കും thank you.